കട്ടപ്പന നഗരസഭാ പരിധിയിലെ വിനോദസഞ്ചാര കേന്ദ്രമായ കല്യാണത്തണ്ടിൽ കൂടിയാലോചനകളില്ലാതെ മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ കേരള കോൺഗ്രസ് എം സമരത്തിലേക്ക്. ഈ മാസം ഇരുപത്തിയഞ്ചിന് രാവിലെ പത്ത് മുതൽ കട്ടപ്പന മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളും നഗരസഭാ കൗൺസിലർ പി എം നിഷാമോളും നഗരസഭാ ഓഫീസ് പടിക്കൽ ഉപവാസ സമരം നടത്തും.
കട്ടപ്പന നഗരസഭയിലെ മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട് വാർഡുകളുടെ അതിർത്തി പ്രദേശമായ കല്യാണത്തണ്ടിൽ റവന്യൂ വകുപ്പ് വിട്ടു നൽകിയ അറുപത് സെന്റ് സ്ഥലത്ത് മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കാനാണ് നഗരസഭാ ഭരണസമിതി ഏകപക്ഷീയമായി തീരുമാനമെടുത്തത്. ഇക്കാര്യം വാർഡ് കൗൺസിലർമാരെ അറിയിച്ചിരുന്നില്ല. പ്ലാന്റ് സ്ഥാപിച്ചാൽ കല്യാണത്തണ്ടിലെ ടൂറിസത്തിന് തിരിച്ചടിയാകും. നിരവധി സഞ്ചാരികളാണ് ഇവിടെ ദിവസവും എത്തുന്നത്. കൂടാതെ മേഖലയിലെ ശുദ്ധജല സ്രോതസ്സുകൾ ഉൾപ്പെടെ മലിനമാക്കപ്പെടും. പ്ലാന്റ് സ്ഥാപിക്കാനുള്ള തീരുമാനം നഗരസഭ ഉപേക്ഷിക്കണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
കൗൺസിലർമാർ പോലും പറഞ്ഞിട്ടില്ല. ആ വാർഡിലെ നാല് കൗൺസിലർമാരുണ്ട്. ഇരുപത്തേഴാം വാർഡിലെ കൗൺസിലർ, മുപ്പത്തൊന്നാം വാർഡിലെ കൗൺസിലർ, മുപ്പത്തിരണ്ടാം വാർഡിലെ കൗൺസിലർ, മുപ്പത്തിമൂന്നാം വാർഡിലെ കൗൺസിലർ. ഈ നാല് കൗൺസിലർമാരും ഇങ്ങനെ സംഭവം അറിഞ്ഞിട്ടില്ല. ആരോടും ആലോചിക്കാതെ ആ പ്രദേശത്തെ, അത് ശുദ്ധജല സ്രോതസ്സാണ്, താഴോട്ട് ആ ഒഴുകുന്ന, നമുക്കറിയാം, അവിടെ താമസിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം, അവിടുന്ന് താഴോട്ട് ഒഴുകി വരുന്ന അരുവിയാണ് കട്ടപ്പനയാറ്റി വന്ന് ചേരുന്നത്. ആ പ്രദേശത്തുള്ള നൂറുകണക്കിന് വീട്ടിലെ ആളുകൾ നിത്യ ഉപയോഗമായിട്ട് ഉപയോഗിക്കുന്ന വെള്ളം അതാണ്. അതുപോലും ഇല്ലാതാക്കുന്ന ഒരു നടപടിയിലേക്കാണ് നഗരസഭ പോകുന്നത്. ഇതിന് പിന്മാറിയില്ലെങ്കിൽ കേരള കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വരും കാലങ്ങളിൽ വലിയ പ്രക്ഷോഭം ഉണ്ടാകും. വാഹനവുമായിട്ട് അവിടെ മാലിന്യം ഇറക്കാൻ വന്നാൽ ഞങ്ങൾ തടഞ്ഞിരിക്കും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. നാളെ വില്ലേജിലും കലക്ട്രേറ്റിലും ആ പ്രദേശത്തെ കൗൺസിലർമാരുടെ സഹകരണത്തോടുകൂടി പരാതി കൊടുക്കുന്നതായിരിക്കും.
വിഷയത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, collector, joint director, village officer, നഗരസഭാ സെക്രട്ടറി എന്നിവർക്ക് പരാതി നൽകും. കൂടാതെ ഇരുപത്തിയഞ്ചിന് രാവിലെ പത്ത് മുതൽ കട്ടപ്പന മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളും നഗരസഭാ കൗൺസിലർ പി എം നിഷാമോളും നഗരസഭാ ഓഫീസ് പടിക്കൽ ഉപവാസ സമരം നടത്തും. വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റും കൗൺസിലറുമായ ഷാജി കൂത്തോടിയിൽ, നേതാക്കളായ ബെന്നി കല്ലൂപ്പുരടം, ബിനോയ് മണിമല, ബിനീഷ് ചാണ്ടി, സാബു പുത്തൻവീട്ടിൽ, പി എം നിഷാമോൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.